മനസ്സ് ഭയങ്കരമായിട്ട് മുരടിച്ചിരിക്കുന്നവർ, കുടുംബത്തിലുള്ളവരുടെ കിരാതമായ പെരുമാറ്റം, നിർദ്ദയമായ പെരുമാറ്റം, സങ്കടകരമായ പെരുമാറ്റം, നമ്മൾ മനസ്സിലാക്കാത്ത അവസ്ഥകൾ, ബോധപൂർവം മനസ്സിലാക്കാതെ നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, കുൽസിത തന്ത്രങ്ങൾ നടക്കുന്നവരുടെ യേശുക്രിസ്തു ഉന്നതമായ ആ പൈശാചിക ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിനക്കെതിരെ ദോഷങ്ങൾ ചെയ്തിട്ടുള്ളവരെ, നിനക്കെതിരെ കുഴുവത്ര മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ, നിന്നെ ശരിയാക്കി കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് നീ അത് നിന്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നവരെ, നിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സർപ്പത്തിന് തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥരെ യേശു ക്രിസ്തു നിന്റെ ശത്രുക്കളെ ഞാൻ ബന്ധിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണ് നിന്നെ ആവശ്യിക്കട്ടെ. നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും സർവ്വ.